അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, പണ്ട് മുജാഹിദ് മാസികയിൽ എഴുതി വെച്ചു, ഓരോ മുജാഹിദ് പള്ളിയിലെയും ഖത്തീബുമാര് ഓരോ മുജിത്തഹിദാണ്. അതുകൊണ്ട് എന്തുണ്ടായത്? സമുദായത്തിൽ ഒരുപാട് മുജിത്തഹിദീങ്ങൾ കൂടി. അതിന്റെ ഫലം നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുജിത്തഹിദിനെ നിങ്ങൾക്ക് കാണാം, മൂപ്പര് പറയട്ടെ.
ഇത്തവണ അറഫ ദിവസം കൃത്യമായ കണക്കിൻ്റെയും ഒരിക്കലും മാറാത്ത പ്രകൃതി പ്രതിഭാസങ്ങളുടെയും കാഴ്ചയുടെയും അടിസ്ഥാനത്തിൽ അടുത്ത വ്യാഴാഴ്ചയ്ക്ക് സൗദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഒരിക്കലും മാറാത്ത പ്രകൃതി പ്രതിഭാസത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് സൗദി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് അറഫ. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ബാക്കി പറയുങ്ങള്.
എന്നാൽ കേരളത്തിൽ വന്നാലുള്ള നമ്മുടെ അവസ്ഥ എന്താണ്? അൽമനാർ കലണ്ടർ എടുത്തു നോക്കിയാൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സൂര്യൻ അസ്തമിച്ച് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചന്ദ്രൻ അസ്തമിക്കുന്നുവെന്നും ദുൽഹജ്ജ് ഒന്ന് പിറ്റേ ദിവസം ബുധനാഴ്ചയാണെന്നും അടുത്ത വ്യാഴാഴ്ച ദുൽഹജ്ജ് ഒമ്പതാണെന്നും നല്ല ചുവന്ന അക്കത്തിൽ അടുത്ത വെള്ളിയാഴ്ച ബലിപെരുന്നാളാണെന്നും അതിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുക.
അതാണ് പോയിന്റ്. അതായത് നല്ല ചുവന്ന അക്ഷരത്തില് അൽമനാർ കലണ്ടറിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന്. ഏത്? ബലിപെരുന്നാള്. ശ്രദ്ധിക്കണേ, നല്ല ചുവന്ന അക്ഷരത്തിലാണ് രേഖപ്പെട്ട് കിടക്കണത്. മൂപ്പരിക്കുള്ള പിടിവള്ളി അതൊക്കെയാണ്. അന്നു ബാക്കി എന്താ?
കേരളത്തിലെ മുഴുവൻ കലണ്ടറുകളും എടുത്ത് പരിശോധിച്ചാൽ സർക്കാർ കലണ്ടർ അടക്കം അതിൽ കാണാൻ കഴിയും ദുൽഹജ്ജ് പത്ത് അടുത്ത വെള്ളിയാഴ്ച പെരുന്നാളാണ്.
നിങ്ങൾ കണ്ടില്ല, അത് സർക്കാർ കലണ്ടറുകൾ അടക്കം എടുത്ത് പരിശോധിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. എന്ത്? വെള്ളിയാഴ്ചയാണ് ബലിപെരുന്നാൾ എന്ന്. സർക്കാർ കലണ്ടർ എന്നൊക്കെ പറയുമ്പോ മൂപ്പര് ഇതാ ബുഖാരിയിൽ ഉണ്ട് എന്ന് പറയണ പോലെ പറയണത്, ബുഖാരി വായിക്കണ പോലെയാണ് മൂപ്പര് പറയണത്. സർക്കാർ കലണ്ടറുകളൊക്കെ ഉണ്ട്, എന്ത്? വെള്ളിയാഴ്ചയാണ് ബലിപെരുന്നാൾ എന്ന്. ഇതൊക്കെയാണ് മൂപ്പർക്കുള്ള പിടിവള്ളി, മൂപ്പർക്കുള്ള പ്രമാണ ഇതൊക്കെയാണ്. സർക്കാർ കലണ്ടറുകളും അൽമനാർ കലണ്ടറുകളും അതുപോലെ ഒരിക്കലും മാറാത്ത പ്രകൃതി പ്രതിഭാസമാണെന്ന് സൗദി പ്രഖ്യാപിച്ചതും ഇതൊക്കെയാണ് മൂപ്പർക്കുള്ള പിടിവള്ളി.
മുജാഹിദോ ജമാഅത്തോ സുന്നിയോ എന്ന് വേണ്ട ലോകത്തെ എഴുന്നൂറ് കോടി മനുഷ്യന്മാരിൽ ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല കേരളക്കരയിൽ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുപത്തഞ്ച് മിനിറ്റ് ചന്ദ്രൻ ഉണ്ടായിരുന്നു എന്നത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അടുത്ത വ്യാഴാഴ്ച ദുൽഹജ്ജ് ഒമ്പതല്ലാന്നും വെള്ളിയാഴ്ചയിലെ പെരുന്നാൾ ശനിയാഴ്ചയിലേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നു?
അത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എന്റെ പൊന്നാര കാക്കു, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് ആകാശത്ത് ചന്ദ്രൻ ഉണ്ട് എന്ന് കരുതി നിങ്ങളോട് ആരാ അത് ഉറപ്പിക്കാൻ പറ്റൂന്ന് പറഞ്ഞത്?
ഇന്റെ പൊന്നാര മൗലവി നമ്മൾ കാണണം, നമ്മുടെ നേത്രങ്ങളെ കൊണ്ട് നമ്മുടെ കണ്ണുകളെ കൊണ്ട് അത് കാണണം. അതല്ലാതെ ആകാശത്ത് അന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടാകൂന്ന് പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് കാണാതെ എങ്ങനെയാണ് ഉറപ്പിക്കുക? നിങ്ങളിപ്പോ വലിയ വായിൽ പറയാണ് അന്ന് മുജാഹിദിനും തർക്കല്ല, സുന്നികൾക്കും തർക്കല്ല, ആർക്കും തർക്കല്ല, അന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ചന്ദ്രൻ ഉണ്ടെന്ന്. എന്നിട്ട് എന്തേ നിങ്ങൾ ഉറപ്പിക്കാരുതെന്നാ മൂപ്പര് ചോദിക്കണത്? അതിന്റെ പൊന്നാര മൗലവി അത് ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ കാണണ്ടേ? നിങ്ങൾ ബുഖാരിയുള്ള ഹദീസ് കണ്ടിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് എന്താ? സൂമൂ ലി റുഇയത്തിഹി വ അഫ്തിറൂ ലി റുഇയത്തിഹി. നിങ്ങൾ മാസം കണ്ടാൽ നോമ്പ് നോക്കുക, കണ്ടാൽ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന പറഞ്ഞത്. ഫഇൻ ഉമ്മ അലൈക്കും, നിങ്ങൾക്കുള്ള മറുപടിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞ മറുപടി, നിങ്ങളെ പോലത്തോർക്കുള്ള മറുപടിയാണ്. ഫഇൻ ഉമ്മ അലൈക്കും, നിങ്ങളെ മേൽ മൂടപ്പെട്ടാൽ. ആകാശത്ത് സാധനം ഉണ്ട്, ആകാശത്ത് ചന്ദ്രനുണ്ട്, പക്ഷെ കാണാൻ കഴിഞ്ഞില്ല, മൂടപ്പെട്ടു. എന്നാൽ എന്താ ചെയ്യേണ്ടത് എന്ന് നബി തങ്ങൾ പറഞ്ഞു, ഫഅക്മിലൂ ഇദ്ദത ശഅബാന സലാസീൻ, നിങ്ങളത് മുപ്പത് പൂർത്തിയാക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ആകാശത്ത് അവിടെ ചന്ദ്രൻ ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്കത് ഉറപ്പിക്കാൻ പറ്റൂല എന്നപ്പോ പറഞ്ഞതേ. ഇത് ബുഖാരിയുള്ള ഹദീസാണേ. എന്തെങ്ങൾക്ക് ഇത് പറഞ്ഞാ മനസ്സിലാവാത്തത്? അപ്പോ എല്ലാവരും ഇത് സമ്മതിക്കണാണല്ലോ, ഇരുപത്തഞ്ച് മിനിറ്റോടെ ഉണ്ട്, എന്നിട്ട് എന്തേ നിങ്ങൾ ഉറപ്പിക്കായിരുന്നു? സർക്കാർ കലണ്ടറിൽ ഉണ്ടല്ലോ, ചുവന്ന വെണ്ടക്കാക്ഷരത്തിൽ അൽമനാറിന്റെ കലണ്ടറിൽ കൊടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്തേ നിങ്ങൾ ഉറപ്പിക്കായിരുന്നു എന്നാണ് ഇപ്പൊ ഈ പാവം മൗലവി ചോദിക്കണത്. ഇതൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനത്തിന് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് ടീം, നിങ്ങളിപ്പോ എട്ടും പത്തൊക്കെ ആയിട്ട് പല ടീമുമാണല്ലോ, അതുകൊണ്ട് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു രണ്ട് ടീമിന്റെ നിങ്ങൾക്കൊരു ആശ്വാസത്തിന് വേണ്ടി ഞാൻ കേൾപ്പിച്ചുതരാം, അത് നിങ്ങൾ കേട്ടോളി. എന്നാ ഒന്നാമത്തെ ടീം വരട്ടെ, നമ്മളെ ജിന്നൂരി വിഭാഗം വരട്ടെ.
അറഫാ നോമ്പ് എന്നാ നോൽക്കണ്ടേ? ജനങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസം അറഫാ നോമ്പ് നോൽക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്താ? ദുൽഹിജ്ജ ഒമ്പത് ഓരോ നാട്ടിലും എന്നാണോ വരുന്നത് അന്ന് നോൽക്കണം എന്നാണ്. അതേ പ്രായോഗികമാകുള്ളൂ.
ഇത് താജുദ്ദീൻ സ്വലാഹിയാണ്, ജിന്നൂരി വിഭാഗത്തിന്റെ പ്രഭാഷകനാ. മൂപ്പര് പറഞ്ഞിട്ടില്ലേ പ്രായോഗികാകൂലാന്ന്, അവിടെ ആൾക്കാർ നിൽക്കണ നോക്കിയിട്ടല്ലാന്ന്, ഓരോരുത്തർക്ക് എപ്പോഴാ ഉണ്ടാവണത് അതനുസരിച്ച് അതിനാണ്, അതാണ് പ്രായോഗികത എന്ന്. ഇത് സുന്നികൾ പറഞ്ഞതല്ല കേട്ടോ, ഇങ്ങളെ വിഭാഗത്തിൽപ്പെട്ട ജിന്നൂരി മൗലവി പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് വേറൊരു മൗലവി, നമ്മൾ അനസ് മൗലവി, നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമല്ലോ, കെ എൻ എം വിഭാഗത്തിൽപ്പെട്ട അനസ് മൗലവി. മൂപ്പരതൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറയണത് അതൊന്ന് കേട്ടോ.
അപ്പോ അപ്പോ അറഫ നോമ്പ് എന്നാണ് നോക്കേണ്ടത് എന്നാണ് ചോദ്യം. ചോദ്യം ദുൽഹിജ്ജ ഒമ്പത് നമ്മുടെ നാട്ടിൽ എന്നാണ്, അന്നാണോ അതല്ല മക്കയിൽ എന്നാണ് അറഫ ദിനം, അന്നാണോ ഈ നോമ്പ് നോക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം. ചോദ്യം ഉത്തരം ചുരുക്കി പറഞ്ഞാലും മതി, പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചോദിച്ചത്. ചോദിച്ചത്.
ളുഹർ നമ്മൾ നിസ്കരിക്കുന്നത് അമേരിക്കയുടെ സമയം നോക്കിയാണോ? ആണോ ആണോ അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സമയം നോക്കിയാണോ ളുഹർ നിസ്കരിക്കുന്നത്? നിങ്ങൾ ളുഹർ നിസ്കരിക്കേണ്ടത് എപ്പോഴാണ്? പാകിസ്ഥാൻ ഇപ്പൊ ളുഹറായിട്ടുണ്ട്, ഞാനിപ്പോ നിസ്കരിക്കണം. ളുഹർ ബാങ്ക് പാകിസ്ഥാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ളുഹർ നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല.
നേരെ മറിച്ച് നിങ്ങൾക്ക് സമയമാകലാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പര്യാപ്തമായ സമയം. സമയം നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് സമയമാകുമ്പോഴാണ്. അല്ലാതെ ലോകത്ത് എവിടെയെങ്കിലും സമയമായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിസ്കരിക്കാന്നുള്ളത് ബുദ്ധിയുള്ള ലോജിക്കായ ഒരു ദീനും നിങ്ങളോട് പറഞ്ഞു തരില്ല. കാരണം ചില
അപ്പൊ മൗലവി ഇങ്ങളെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് ടീമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളുമായി ദയവ് ചെയ്ത് വരരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.